കുഞ്ഞുങ്ങളെ ഒരിക്കലും ഇത്രയും ക്രൂരമായി ആക്രമിക്കുകയും അവരെ പട്ടി ഒരിക്കലും പട്ടിണിക്കിടരുത് കുഞ്ഞുങ്ങളെ. കാരണം വിശപ്പ് എന്ന് പറയുന്നത് അറിഞ്ഞവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അതിൻ്റെ വില അറിയാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ മൂന്ന് നേരം നാല് നേരം എന്താ പറയുക, വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ അതിന് സൗകര്യമുള്ള ഒരാൾക്ക് വിശപ്പിനെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. ഒരു നേരം ഒരു പത്ത് മിനിറ്റ് വിശന്നിരുന്നാൽ സഹിക്കാൻ പറ്റാത്ത ആളുകളാണ്. പിന്നെ ഇപ്പോഴത്തെ ഭക്ഷണ രീതി അനുസരിച്ച് കുഴിമന്തി, പിന്നെന്താ ആ ബിരിയാണി, അതൊക്കെ ഇങ്ങനെ കഴിക്കും.
ബിരിയാണി.
അപ്പം അതൊന്നും ഒരു നേരം അങ്ങനെ കഴിക്കാൻ അല്ലെങ്കിൽ ഉണ്ടായിട്ട് പോലും കൊടുക്കുന്നില്ല. ഭക്ഷണം ആ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് വെച്ചാണ് ഇവർ കഴിക്കുന്നത്. പക്ഷെ ആ കുട്ടിക്ക് കൊടുക്കുന്നില്ല.
ഉം.
ആ കുട്ടിക്ക് കിട്ടേണ്ടതാണ് ഭക്ഷണം.
ഇതിലെ ഏറ്റവും സങ്കടം ആ അച്ഛനും അതിന് കൂട്ടു നിന്നില്ല.
അതെ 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 അച്ഛനും കൂട്ടുനിന്നു.
സ്വന്തം കുട്ടിയായിട്ട് തന്നെ.
അയാളാണ് ഏറ്റവും ക്രൂരൻ. അയാളത് തടയുകയോ അല്ലെങ്കിൽ അവരെ വിലക്ക് ഒരു വഴി. അതാ ഞാൻ പറഞ്ഞത്, ചില രണ്ടാം അമ്മമാർ ഈ രണ്ടാമത് വിവാഹം കഴിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നീട് ആ സ്ത്രീ പറയുന്നതിനൊപ്പമാണ് ഈ പിതാവ് അല്ലെങ്കിൽ അച്ഛൻ അച്ഛൻ നിൽക്കുന്നത്.
ഉം. ഉം.
ആ സ്ത്രീ പറയുന്നത് മക്കൾ പറയുന്നതൊന്നും കേൾക്കില്ല.